ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം കാണാം, ബാ. ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ചിക്കൻ കോട്ട് ചെയ്യാനായിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കണം. ഞാൻ ഒരു 300 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചെയ്ത ചിക്കനാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അര ടേബിൾ സ്പൂൺ ഉപ്പ്. ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കണം. അപ്പോൾ ബാറ്റർ ഈ പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അതിലേക്ക് ബോൺലെസ് ചെയ്ത ചിക്കൻ. ഞാനിതിൽ സോസുകളൊന്നും ഒഴിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു കളറ് കിട്ടും. അതുകൊണ്ടാണ് സോസുകളൊക്കെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ അതിലാണ് നമ്മൾ ചേർക്കാറുള്ളത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടൊരു 10 മിനിറ്റ് മാറ്റി വെക്കുക. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഓരോ പീസ് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ കോഴി പൊരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ചിക്കൻ്റെ പീസുകൾ ഇടരുത്. പിന്നെ ഒരു പീസ് ഒരു സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത പീസ് നമ്മൾ അടുത്ത സൈഡിൽ ഇടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒട്ടി പിടിക്കുന്ന ചാൻസ് വളരെ കുറയ്ക്കാം നമുക്ക്. കോഴിയിട്ടൊരു 3 മിനിറ്റോളത്തിന് ശേഷം നമ്മൾ പയ്യെ മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ കോഴി ഇട്ട ഉടനെ തന്നെ ഇളക്കി കഴിഞ്ഞാൽ ആ മസാലയെല്ലാം ബാറ്ററെല്ലാം സ്പ്രെഡായി പോവും. ഇതാവുമ്പോഴത്തേക്ക് അങ്ങനെ മസാലയൊന്നും സ്പ്രെഡായി പോകത്തില്ല. നമ്മളിതിലേക്ക് സോസൊക്കെ ചേർത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഈ കളറ് കിട്ടത്തില്ല. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്, നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും ബാക്കിയിരിക്കുന്ന കോഴി വീണ്ടും നമ്മൾ കോഴി എടുത്ത ഉടനെ തന്നെ വീണ്ടും രണ്ടാമത്തെ പാർട്ട് ചിക്കൻ ഇടരുത്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ.
നമ്മുടെ ചിക്കൻ എല്ലാം വറുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ചിക്കൻ മുഴുവൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഗ്രേവി റെഡിയാക്കാം. നമ്മൾ വെച്ച എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത്, അതൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കുക. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു സവാള ഡൈസ് ചെയ്തത്, പകുതി ക്യാപ്സിക്കം, ഒരു പച്ചമുളക് ഇങ്ങനെ സ്ലിറ്റ് ചെയ്തെടുത്തത്. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ചില്ലി ചിക്കന് നല്ല കളർ കിട്ടും. നമ്മൾ വേറെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. മുളക് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം നമ്മുടെ ഗ്രേവി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഗ്രേവി തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ സോയാബീൻ സോസ്. ഇത് ഡാർക്ക് സോയാ സോസാണ്, അതുകൊണ്ടാണ് ഞാൻ 3/4 ടേബിൾ സ്പൂൺ ചേർത്തത്. ലൈറ്റ് ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർക്കാം. ചില്ലി സോസ് 1 ടേബിൾ സ്പൂൺ നിറയെ ചില്ലി സോസ്, ടൊമാറ്റോ സോസ് 1 table spoon, 1/4 table spoon പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പ്. ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്തത്. ഒരു കുറച്ചുകൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, ഒരു അര ടേബിൾ സ്പൂൺ കൂടെ. ഇപ്പം നമ്മുടെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ, നമ്മുടെ വറുത്ത ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം ഗ്രേവി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കോൺഫ്ലോർ, ഞാൻ ഇത്തരത്തിനൊരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയതാണ്. അതൊഴിച്ച ഉടനെ തന്നെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേവി തിക്കായി വരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റി ഉപയോഗിക്കാം. നമ്മുടെ ഈ ചില്ലി ചിക്കന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.